ഗൈസ്, അപ്പം ഞങ്ങളിന്ന് ചോറ്റാനിക്കര പോവാണ് കേട്ടോ. എന്താ തേജ് ഭയങ്കര സന്തോഷത്തിലാണ്. പുറത്താണെങ്കിൽ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. പിന്നെ അത് അതിഥി കൂട്ടി തേജുമായിട്ടും നല്ല കളിയാണ് കാറിന്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ ടോളിന്റെ അവിടെ എത്തി. നല്ല ബ്ലോക്കാട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട്. പിന്നെ പോണ വഴിയിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ചാലക്കുടി ഭാഗമൊക്കെ എത്തിയപ്പോൾ അവിടെ ഫുള്ള് റോഡ് പണിയും പിന്നെ റോഡിൽ നിറച്ചും വെള്ളം, കുഴിയിലൊക്കെ വെള്ളം വീണിട്ടും അങ്ങനെയൊക്കെ നിറച്ച് ബ്ലോക്കായിരുന്നു. ഓൾറെഡി പിന്നെ എറണാകുളം പോകുമ്പോഴുള്ള അവസ്ഥ നല്ല ബ്ലോക്ക് തന്നെയായിരിക്കും. പിന്നെ പിള്ളേരൊക്കെ നല്ല ഉറക്കമായി. ഇനി കുറച്ച് നേരത്തേക്ക് കാർ ഫുള്ള് സൈലന്റ് ആവും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കൊച്ചി എത്തി. കൊച്ചി മെട്രോന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം മുതലാണ് ഇങ്ങനെ വരാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ കൊല്ലവും അങ്ങനെ തന്നെ ആവാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ കൊല്ലവും ഈ സമയത്ത് തന്നെ, ഈ ദിവസം തന്നെയാണ് പോയതെന്നാണ് ഒരു ഓർമ്മ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തിയിട്ടാ. അച്ഛനും അനിയനും റൂമിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോവുകയാണ്. ഞങ്ങൾ കാറിന് പുറത്തിറങ്ങിയത് നല്ല മഴ പെയ്തു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റൂമിന്റെ ഭാഗം. അവിടെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ കാറൊക്കെ പാർക്ക് ചെയ്യാനും എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കാറ്റൊക്കെ വീശി തേജ് ഇപ്പോൾ പറന്നു പോയേനെ. നല്ല മഴയും കാറ്റാട്ടോ ഇവിടെ. ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഇവിടെ കറണ്ടില്ലാത്ത കാരണം കൊണ്ട് ഫുള്ള് ഇരുട്ടാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഈ സെയിം റൂം തന്നെയാട്ടെ എടുത്തതല്ല കിട്ടിയത്.
അങ്ങനെ ഞങ്ങളിതാ റൂമിലേക്ക് പോവാട്ടോ. ഇതാണ് ആ റൂമിലേക്ക് പോകുന്ന വഴിയാട്ടോ അത്. 105 റൂമിന്റെ നമ്പർ കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഈ റൂം തന്നെയാണ് കിട്ടിയതെന്നാണ് ഓർമ്മ. ഇതാണ് ഞങ്ങളുടെ റൂമിന്റെ പുറത്തുള്ള ഭാഗം കേട്ടോ. ആ കാണുന്നതൊക്കെ ഫുള്ള് റൂംസാട്ടോ. ഇവിടെയൊക്കെ ഫുള്ളും റൂംസാണ്. ഇതാണ് ഞങ്ങളെടുത്ത റൂം. ഞങ്ങൾ മുമ്പ് വരുമ്പോൾ ഇവിടെ 2 ബെഡ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ എക്സ്ട്രാ 2 ബെഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ TV ഉണ്ട്. ഇതാണ് ഒരു റൂം. നല്ല സൗകര്യം കേട്ടോ. പിന്നെ ഡ്രസ്സ് വയ്ക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇതാ ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് പുറത്ത് നോക്കി നല്ല വ്യൂ ആട്ടോ. കണ്ടില്ലേ? ഇതാണ് റൂമിന്റെ വേറെ ഭാഗം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ അടുക്കളയാണ് കേട്ടോ. നമുക്ക് വല്ലതൊക്കെ വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഒരു കിച്ചൺ, 2 റൂം, 2 ബാത്റൂം, ഒരു ഹാള് അങ്ങനെയാണുള്ളത്. നമ്മൾ അത്യാവശ്യം പേർക്ക് വന്നാലും താമസിക്കാനായിട്ട് നല്ല സൗകര്യമുണ്ട് കേട്ടോ റൂമിൽ.
കണ്ടില്ലേ, എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടിയിലേക്ക് പോവാണ് കേട്ടോ, അച്ഛൻ വിളിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ചായ മേടിച്ച് റൂമിലേക്ക് വന്നു. ചായയും പഴംപൊരിയും മേടിച്ച് ഞങ്ങൾ റൂമിൽ വന്ന് കുടിക്കാം കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട്, പെട്ടെന്ന് കറണ്ടും പോയി. അങ്ങനെ ഇതാ കുട്ടികൾ റൂമിലൊക്കെ നല്ല കളിയാണ്. തേജു ഇതാ ബെഡിലൊക്കെ കയറി ചാടി ചവിട്ടിയൊക്കെ കളിക്കുകയാണ്. ചെറുതിന് മുകളിൽ കയറാൻ കുറേ നോക്കി, പക്ഷെ അവളെ മുകളിൽ ഇരുത്തി കഴിഞ്ഞാൽ അവളെ ഒറ്റയടിക്ക് താഴ്ത്തെത്തുന്നുള്ളതുകൊണ്ട് താഴെ തന്നെ ഇരുത്തി. പിന്നെ അവിടെ എല്ലാവരും TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. കടലിൽ മറ്റേ ഈ കണ്ടെയ്നറൊക്കെ വീണതിൻ്റെ ഇതൊക്കെ കാണുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാത്രിയായി. തേജുവാണെങ്കിൽ അവന് അവിടെ കളിക്കാൻ പോകാൻ പറ്റാത്തതിന് ഭയങ്കര വിഷമമാണ്. കണ്ടില്ലേ, പുറത്ത് നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ. ഈ ഇരുട്ടായപ്പോൾ ഒന്നുകൂടി അവിടെ ആ വെള്ളവും ഇതൊക്കെ നല്ല രസമാണ് കാണാൻ. അവന് ആ പാർക്കിൽ കളിക്കാന്നുള്ള ഒരു വിചാരത്തോടെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ എന്ത് പറയാനാ, മഴ കാരണം ഒന്നിനും പറ്റിയില്ല. പിന്നെ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് പോവാം കേട്ടോ. ഇപ്പം അധികം മഴയൊന്നുമില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ രാത്രിയും പോവും അമ്പലത്തിൽ, രാവിലെയും പോവും കേട്ടോ അമ്പലത്തിലേക്ക്. രാത്രി പോയി ഗുരുതിയൊക്കെ കണ്ടിട്ടാണ് വരാറ്. ഈ സമയത്ത് രാവിലേക്കാളും ഈ സമയത്ത് രാത്രി പോകാൻ ഒന്നും കൂടി ഒരു നല്ലൊരു രസമാണ് കേട്ടോ. എനിക്ക് ഈ രാത്രിയാണ് കൂടുതൽ അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ അവിടെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, അരങ്ങേറ്റമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ടു. പിന്നെ പിള്ളേരുള്ളപ്പോൾ അധികം നേരം നമുക്കിരുന്ന് കാണാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇത് അമ്പലത്തിൽ ശീവേലി നടക്കുന്നുണ്ടായിരുന്നു, കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കണ്ടു. ഞങ്ങളെപ്പോഴും ഈ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് തന്നെയാണ് ഇവിടുന്ന് പോവാറുള്ളത് കേട്ടോ അമ്പലത്തിൽ. ഗുരുതിയൊക്കെ ഉണ്ടാവുമല്ലോ, ഗുരുതിയൊക്കെ കാണാൻ നിന്നിട്ട് ഈ പ്രാവശ്യം ഞങ്ങൾ ഗുരുതിക്ക് നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുട്ടികളൊക്കെ ഉള്ള കാരണം കൊണ്ട് അവരെയും കൊണ്ട് പോകാനൊന്നും പറ്റില്ല അങ്ങനെ.
പിന്നെ ഞങ്ങളിതാ പ്രദക്ഷിണമൊക്കെ വെച്ച് അച്ഛനമ്മയും ഗുരുതിയുടെ അവിടേക്ക് പോയി, ഞങ്ങൾ റൂമിലേക്കും പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.